സമരം ചെയ്യാനായിട്ട്, സമരം ചെയ്യാൻ അറിയില്ലെങ്കിൽ പഠിപ്പിച്ചു തരാമെന്ന് പറയുന്ന ശിവൻകുട്ടിയെ പോലുള്ള വൃത്തികെട്ട സി പി എമ്മിന്റെ എം എൽ എ ഒക്കെ അടക്കം കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ അടിവസ്ത്രമടക്കം കാണുന്ന രീതിയിൽ സമരം ചെയ്തത്. അവരാണ് ഇപ്പോൾ നമ്മുടെ നേതാക്കന്മാരെ സമരം ചെയ്യാൻ പഠിപ്പിക്കുന്നത്. അവരോടൊക്കെയുള്ള ഒരു താക്കീത് മാത്രമാണ് ഈ ശബരിമല വിഷയത്തിൽ ശക്തമായ നിലപാടോടുകൂടി തന്നെ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
ജോണിന് അഭിവാദ്യങ്ങൾ, റോജി.എം. ജോണിന് അഭിവാദ്യങ്ങൾ, അങ്കമാലിയുടെ അഭിവാദ്യങ്ങൾ. പവിത്രമായ ഒരു ശബരിമലയിൽ, പവിത്രമായ ഒരു ശബരിമലയിൽ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി.
നമുക്കറിയാം, അങ്കമാലിയുടെ പ്രിയങ്കരനായ M L A Shri റോജി.എം. ജോൺ, ചാലക്കുടി M L A Shri Saneesh Kumar Joseph, തിരുവനന്തപുരത്തു നിന്നുള്ള M L A M Vincent ഉൾപ്പെടെ യു ഡി എഫിൻ്റെ പ്രമുഖരായ മൂന്ന് നിയമസഭാ സാമാജികന്മാരെ ഇന്ന് നിയമസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിൽ സജീവ ചർച്ചയായിട്ടുള്ള കേരള മനസാക്ഷിയെ തൊട്ടുണർത്തിയ, പിടിച്ചുകുലുക്കിയ ശബരിമല പ്രശ്നം നിയമസഭയിൽ ഉന്നയിച്ചുകൊണ്ട് അയ്യപ്പ വിശ്വാസികളായ, ശബരിമല ശാസ്താവിൻ്റെ വിശ്വാസികളായ ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെയും വികാരമാണ് നിയമസഭയിൽ U D F M L എമാർ ഉണർത്തിയത്. അത് സഹിക്കാൻ പറ്റാതെ, അത് തുടർന്ന് കൊണ്ടുപോകാൻ അനുവദിക്കാതെ സ്പീക്കർ പ്രമുഖരായ മൂന്ന് എം എൽ എമാരെ ആ പ്രതിഷേധത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് വേണ്ടി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടിക്കെതിരെ കേരളത്തിലെമ്പാടും കോൺഗ്രസ് ശക്തമായ പ്രതിഷേധത്തിലാണ്. ഇന്ന് പ്രതിഷേധ ജാഥ കൊണ്ടാണ് പ്രതിഷേധം അറിയിക്കുന്നതെങ്കിൽ തുടർന്ന് അങ്ങോട്ട് ഉജ്ജ്വലമായ സമരമാർഗങ്ങൾ സ്വീകരിക്കുവാൻ യു ഡി എഫും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ശാസ്താവിൻ്റെ പേരിൽ വിശ്വാസിയുടെ വേഷം കെട്ടിക്കൊണ്ട് മുഖ്യമന്ത്രിയും ഇടതുപക്ഷ സർക്കാരും നമ്മുടെ കേരളത്തിൽ പല പ്രകടനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വേളയിൽ തന്നെ ഇവരുടെ വിശ്വാസം അന്ധവിശ്വാസമാണ് എന്ന് ജനമനസാക്ഷിയെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ശബരിമല ശാസ്താവിൻ്റെ ഒരു നടപടിയായിട്ട് മാത്രമേ ഇപ്പോഴത്തെ ഈ കൊള്ളയെ തിരിച്ച് കാണുവാൻ കഴിയുള്ളൂ. നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഈ ഇടതുപക്ഷ ഗവൺമെൻറ് കാലത്തും കഴിഞ്ഞ രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്ത് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴും ഇപ്പോൾ വാസവൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡിൻ്റെ ഒത്താശയോടുകൂടി ശബരിമലയിൽ ഈ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്.
നമ്മളൊക്കെ ആദ്യ ദിവസങ്ങളിൽ കേട്ടത് ശാസ്താവിൻ്റെ ശ്രീകോവിലിൻ്റെ ആ കവാടത്തിൻ്റെ വാതിലിൽ പതിച്ചിരുന്ന സ്വർണമാണ് കളവ് പോയത് എന്നാണ് ആദ്യമൊക്കെ നമ്മൾ കേട്ടത്. ഇപ്പോൾ അവസാനം മനസ്സിലാക്കാൻ കഴിയുന്നത് കതകും കട്ടിളപ്പടിയും കളവായി കട്ടുപോയിരിക്കുകയാണ്. ഇനി അവിടെ അവശേഷിക്കുന്നത് ശാസ്താവിൻ്റെ ആ സ്വരൂപം മാത്രമാണ്. സ്നേഹിതരെ, വിശ്വാസികൾ ഒന്നടങ്കം ഇറങ്ങി പുറപ്പെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശാസ്താവിൻ്റെ സ്വരൂപത്തിന് പോലും അവിടെ സുരക്ഷിതത്വം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് കേരളം മുഴുവൻ കട്ടുമുടിച്ച സർക്കാർ അവസാനം ഇപ്പോൾ അമ്പലങ്ങളും പള്ളികളും കൊള്ളയടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരിമലയിൽ തന്നെ കൈവച്ചിരിക്കുന്നത്. ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് ഒരു ചെറുവിരൽ അനക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഈ കളവിന് മുഴുവൻ ഉത്തരവാദിയായ നേതൃത്വം കൊടുത്ത ശബരിമല ദേവസ്വം വിജിലൻസ് മാത്രമാണ് ഇതുവരെ കേസന്വേഷണം നടത്തുന്നത്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ചെറുവിരൽ അനക്കുന്നില്ല. അവർക്കറിയാം കള്ളനാരാണെന്ന്. ഗവൺമെന്റ് നേരാവണ്ണം അന്വേഷിച്ചാൽ കള്ളനെ പിടിക്കും, കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഗവൺമെന്റ് അനങ്ങാത്തത്. അനങ്ങാപ്പാറ നയം നടിക്കുന്ന ഈ ഗവൺമെന്റിനെ അനക്കുവാനും ശരിയായ അന്വേഷണം നടത്തിക്കുവാനും കള്ളന്മാരെ പിടികൂടുവാനും അതുവരെ സമരം ചെയ്യുവാനും യു ഡി എഫും കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ ഒരു സൂചന മാത്രമായിട്ടാണ് ഇന്നിവിടെ ഈ സമരം നടക്കുന്നത്. ഇങ്ങനെ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ച അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ജാഥയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.